സത്യത്തിൽ തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ CPM-ിനിപ്പോൾ വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ഭരണത്തിലെ പരാജയം, തുടർച്ചയായി ഉണ്ടാകുന്ന വിവാദങ്ങൾ, അതുപോലെ തന്നെ നഗരത്തിലെ BJPയുടെ മുന്നേറ്റം, ഇതാണ് മേയർ ആര്യയ്ക്ക് ഇപ്പോൾ തിരിച്ചടിയായി മാറുന്നത്. KSRTC bus തടഞ്ഞതും തുടർന്നുണ്ടായ വിവാദങ്ങളും എരുതിയിൽ എണ്ണയൊഴിച്ചതും അതുപോലെ തന്നെ ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവും ബസ് തടയുമ്പോൾ ആര്യയ്ക്കൊപ്പം ഉണ്ടായതും ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതും ആ സംഭവത്തിന്റെ ദുരൂഹതയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മേയറും MLA-യും നട റോഡിൽ കാണിച്ചത് ഗുണ്ടായിസമെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. മേയറുടെ ഇടപെടലിൽ അഹങ്കാരത്തിന്റെ ഭാഷയെന്നാണ് cpm ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനം. മാത്രമല്ല, മേയറെ മാറ്റി മുഖം മിനുക്കിയില്ലെങ്കിൽ നഗരഭരണം നഷ്ടമാകുമെന്നും നേതാക്കൾ പറയുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് cpm സംസ്ഥാന നേതൃത്വം കൂടുതൽ ആലോചനകളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കൂടാതെ CPM-നെ ആശങ്കപ്പെടുത്തുന്നത് ജില്ലയിലെ BJPയുടെ വോട്ട് വർധനയാണ്. നഗരസഭയിലെ 100 സീറ്റിൽ 35 സീറ്റിലാണ് BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. BJP ശക്തി തെളിയിച്ചാൽ ആദ്യം പോകുന്നത് കോർപ്പറേഷൻ ഭരണമായിരിക്കുമെന്ന് CPM-ന് ആശങ്കയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കൂടുതൽ വിജയം സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതാക്കൾ ഇപ്പോൾ. BJP സംസ്ഥാന സമിതിയിൽ നേതൃത്വം അവതരിപ്പിച്ച കണക്കുകൾ അനുസരിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നഗരസഭയിലെ 100 വാർഡുകളിൽ 70 വാർഡുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. 15 വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തുമാണ് BJP. അതായത് നഗരത്തിലെ 85 വാർഡുകളിൽ BJP നിർണായകമെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ LDFന്റെ കൈവശമുള്ള 3 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP മുന്നേറ്റം നടത്തിയത്. വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തും BJP lead നേടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്തായിരുന്നു. നേമത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന 12,041 വോട്ടിന്റെ ലീഡ് ഇത്തവണ അത് 22,126 ഉയർന്നു. ഈ മുന്നേറ്റങ്ങൾ മുഴുവൻ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ടാക്കി മാറ്റാനാണ് BJP ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. CPM-ലെ അതൃപ്തി മുതലെടുത്ത് കൂടുതൽ വോട്ടുകൾ നേടാനും BJP ശ്രമിക്കുന്നുണ്ട്. മുതിർന്ന നേതാക്കളെ ഇതിനായി നഗരത്തിൽ BJP ചുമതലപ്പെടുത്തി കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. നഗരത്തിലെ റോഡുകളുടെ ദയനീയ സ്ഥിതിയും വികസന മുരടിപ്പും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കാനാണ് BJP ആലോചിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ പദവിയിൽ തുടർന്നാൽ BJP പ്രചരണത്തിന്റെ മുഖ്യ കേന്ദ്രം ആര്യയായി മാറും. ജനങ്ങളിലുള്ള വികാരവും ആര്യക്കെതിരാണ്. ഈ സാഹചര്യത്തിലാണ് cpm Arya രാജേന്ദ്രനെ മാറ്റി ഒരു മുഖം മിനുക്കലിന് ആലോചന നടത്തുന്നത്. ഇതിനുള്ള ചർച്ചകൾ cpm തുടങ്ങിയെന്നാണ് വിവരം. അതേസമയം നഗരസഭയിലെ മുഴുവൻ പരാജയവും മേയറിലേക്ക് ചുരുക്കുന്നത് ശരിയല്ലെന്ന വികാരവും പാർട്ടിയിൽ ശക്തമാണ്. മേയറെ നിയന്ത്രിക്കാൻ ജില്ലയിലെ പാർട്ടിക്ക് ആയില്ലെന്നും വിമർശനം ഉയരുന്നുണ്ട്. എന്തായാലും ആര്യ രാജേന്ദ്രൻ വിഷയം cpm വളരെ ഗൗരവമായി ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. മാധ്യമങ്ങളും ഈ വിഷയം സജീവമായ ചർച്ചാ വിഷയമാക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബെൽബട്ടൺ അമർത്തുക. ഒപ്പം ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുത്.